ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു വെട്ടം കുറവും സൗണ്ട് കുറവൊക്കെ ഉണ്ടാവും. കാരണം മൈക്കുമില്ല ലൈറ്റും ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നൈറ്റാണ്. അപ്പം നൈറ്റാകുമ്പോൾ നമുക്ക് ഇപ്പം കുറച്ചായിട്ട് അധികം ലൈറ്റിടലും കാര്യങ്ങളൊന്നും നടക്കില്ല, പേഷ്യൻസ് ഉറങ്ങുകയും പിടിക്കുകയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ ലൈറ്റിൻ്റെയും സൗണ്ടിൻ്റെയും കുറച്ച് പോരായ്മയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നൈറ്റിൻ്റെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കെല്ലാം പറ്റില്ല, കുറച്ച് കുറച്ചൊക്കെ. ഓക്കെ, അതിൻ്റെ ബാക്കിൽ എൻ്റെ ഷെയ്ഡ് ഞാൻ തന്നെ അങ്ങനെ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഫസ്റ്റ് നൈറ്റ് ഡ്യൂട്ടി തുടങ്ങുമ്പോൾ തന്നെ മെഡിസിൻസും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കും കേട്ടോ. പിറ്റേ ദിവസത്തേക്കുള്ള എല്ലാ മെഡിസിൻസും കാര്യങ്ങളും നമ്മൾ കമ്പ്യൂട്ടറൊക്കെ നോക്കി എന്തെങ്കിലും പുതിയതായിട്ട് ഡോക്ടേഴ്സിൻ്റെ ഓർഡറുകളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ മെഡിസിൻസും കാര്യങ്ങളാണ് ഫസ്റ്റ് തന്നെ നൈറ്റ് ഡ്യൂട്ടിയിൽ ഫസ്റ്റ് തന്നെ എടുത്ത് വെക്കേണ്ട ഒരു സംഭവം കേട്ടോ. പിന്നെ എന്തെങ്കിലും മെഡിസിൻസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മളത് ഫാർമസിയിലേക്ക് നമ്മൾ ഓർഡർ ചെയ്യുകയും വേണം. നമ്മുടെ ഹോസ്പിറ്റൽ ഫാർമസിയിലേക്ക് തന്നെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ രാവിലെ അത് അവർ കൊണ്ടുവന്ന് തരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനത്തെ മെഡിസിൻ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രാവിലെ പേഷ്യൻസിന് കൊടുക്കേണ്ട മെഡിസിൻസ് ഉണ്ടാവും, ഈ നമ്മുടെ തൈറോയിഡിൻ്റെ കാര്യം അങ്ങനത്തെയൊക്കെ മെഡിസിൻസ്. അപ്പോൾ അതൊക്കെ വേഗം ഞാൻ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു കുറച്ച് നേരം ഇങ്ങനെ ബ്രേക്ക് എടുത്തിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ റസ്ക്കും കാപ്പിയും എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നമുക്ക് വേറെ ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ ഇരിക്കണ സമയത്തുണ്ട് ദേ വരുന്നു പേഷ്യൻറ്റിൻ്റെ ക്ലിങ്ങൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ടുകൊണ്ട് നമ്മൾ ചെല്ലണം. അതാണ് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുക എന്ത് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പേഷ്യൻസിൻ്റെ ക്ലിങ്ങനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമുക്കതിനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ അതിനൊക്കെ പോയി വന്ന് ഉറക്കവും വന്നിട്ടുണ്ട്, നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്. അപ്പോൾ ആളും അപ്പുറത്ത് ആളുടേത് പേഷ്യൻസിനെ ഞങ്ങൾ രണ്ടായിട്ട് ഇങ്ങനെ വായിക്കും. അപ്പോൾ ആളുടെ പേഷ്യൻസിൻ്റെ ഇങ്ങനെയും കാര്യങ്ങളും കേൾക്കുമ്പോൾ ആൾ പോവും, എൻ്റെ ഇത് കഴിയുമ്പോൾ ഞാൻ പോവും, അങ്ങനെയൊക്കെ ആയിട്ടാണ് പോണത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദേ 5:05 ആയിട്ടുണ്ട്. 5 മണി കഴിയുമ്പോൾ ഒരു സമാധാനമാണ്, ഓ ഇനി ഒരു 1.5 മണിക്കൂറും കൂടെ അല്ലേ ഉള്ളൂ എന്നുള്ളൊരു ആശ്വാസമാണ് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് നേരത്തെ നേരം വെളുക്കണോണ്ട് തന്നെ പേഷ്യൻസൊക്കെ നേരത്തെ എഴുന്നേറ്റ് തുടങ്ങും. അതുകൊണ്ട് 5 മണി കഴിയുമ്പോൾ തൊട്ട് ഭയങ്കരമായിട്ട് ക്ലിങ്ങനും കാര്യങ്ങളായി തുടങ്ങും കേട്ടോ. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ഞാൻ വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും കാപ്പി പിന്നെ അവിടെ ഇരുന്ന് എന്താ ചോക്ലേറ്റൊക്കെ കഴിച്ചു കൊടുത്തേ. കണ്ടാൽ നേരം വെളുത്ത് വരുന്നുണ്ട്. ഇങ്ങനെ നേരം വെളുത്ത് 5:30 ആവുമ്പോഴേക്കും നേരം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പേഷ്യൻസൊക്കെ എഴുന്നേക്കലും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ഇനിയിപ്പോൾ മോർണിംഗ് ഡ്യൂട്ടിക്കാർ വരും, അങ്ങനത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ.
അങ്ങനെ നൈറ്റ് കഴിഞ്ഞു. അയ്യോ, അങ്ങനെയൊക്കെ നൈറ്റ് കഴിഞ്ഞ് ഇനി ഞാൻ വേഗം ഡ്രസ്സ് മാറി വേഗം വീട്ടിൽ പോയിട്ട് എന്നിട്ട് വേഗം കിടന്ന് ഉറങ്ങണം എന്ന് വിചാരിക്കണം. അറിയില്ല, ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുള്ളായിരിക്കും. എന്നാലും അപ്പോൾ അങ്ങനെ നമ്മുടെ നൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ, ഒരു കണക്കിന് നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നൈറ്റ് നല്ലതാണ്, ചില കാര്യങ്ങളിൽ നല്ലതല്ല എന്ന് പറയണ പോലെയാണ് കേട്ടോ. ഇപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ അത്ര നല്ലതല്ല. അല്ലാത്ത ചില ചില കാര്യങ്ങൾ വെക്കുമ്പോൾ നമുക്ക് നൈറ്റ് സുഖമാണ്. കാരണം ഡോക്ടറിൻ്റെ വിസിറ്റില്ല, പിന്നെ എന്താണ് ബൈസ്റ്റാൻഡേഴ്സ് എന്നുള്ള ഓരോ കാര്യങ്ങളില്ല, അങ്ങനത്തെയൊക്കെ ഇത് വെച്ച് നോക്കും. പക്ഷേ ഈ നൈറ്റിൽ പേഷ്യൻസ് എപ്പോഴും ക്ലിങ്ങൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ എമർജൻസി വന്നാൽ അപ്പോഴൊക്കെയാണ് നമ്മൾ പെട്ടുപോണത്. ഓക്കെ, അല്ലാത്തപ്പോൾ നമുക്ക് നൈറ്റാണ് നല്ലതെന്ന് നമ്മൾ വിചാരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സമയം പോവേ. നമുക്ക് എല്ലാ ദിവസവും മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കണ്ട, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സമയം പോവും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അപ്പം
ഞാൻ ദേ നൈറ്റൊക്കെ കഴിഞ്ഞ് ഒരു 7 മണിയോടുകൂടി നമ്മൾ വീട്ടിലെത്തും കേട്ടോ. അങ്ങനെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് വിശന്നു, കാരണം നമുക്ക് രണ്ട് കാപ്പിയൊക്കെ കുടിച്ചിരുന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം ഒരു ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് വേഗം കിടന്നുറങ്ങി. അപ്പോൾ അതുള്ളേക്ക് ബൈ.